വരന്തരപ്പിള്ളി പാലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ആഘോഷിച്ചു.
പൂരാഘോഷത്തോടനുബന്ധിച്ച് ശനിയാഴ്ച തെക്കുമുറി ഐക്കരക്കുന്ന് മണലിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും താലിവരവ് ഉണ്ടായിരുന്നു. പൂരദിനമായ ഞായർ രാവിലെ ഗണപതി ഹവനം, ശ്രീലകത്ത് എഴുന്നള്ളിപ്പ്, പഞ്ചവിംശതി, കലശാഭിഷേകം, പന്തീരടി പൂജ എന്നിവ നടത്തി. പഞ്ചവാദ്യ അകമ്പടിയിൽ എഴുന്നള്ളിപ്പ്, ഉച്ചപൂജ, തുടർന്ന് ശ്രീഭൂതബലി എന്നിവയും ഉണ്ടായിരുന്നു. ഉച്ചതിരിഞ്ഞ് പൂരവരവും പാണ്ടിമേള അകമ്പടിയിൽ എഴുന്നള്ളിപ്പും നടന്നു. രാത്രിയിൽ ക്രാങ്കന്നൂർ കളേഴ്സ് അവതരിപ്പിച്ച മ്യൂസിക് ഈവ് അരങ്ങേറി. രക്ഷാധികാരി കെ എസ് കൊച്ചുമോൻ, ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളായ നരേന്ദ്രൻ പല്ലാട്ട്, സുബ്രൻ ഇടശ്ശേരി, മോഹൻദാസ് മുളയ്ക്കൽ, അനിൽ തുമ്പായി, ഷൺമുഖൻ ചിറ്റിയൻ, മിനി അജയകുമാർ, സന്തോഷ് തണ്ടാശ്ശേരി, കുട്ടൻ ചിറ, രതീഷ് പട്ടപ്പറമ്പിൽ, രമ പമ്പാവാസൻ എന്നിവർ നേതൃത്വം നൽകി. തിങ്കളാഴ്ച ആറാട്ട് ചടങ്ങുകൾ നടക്കും.
ക്രൈങ്കന്നൂർ കളേഴ്സ് ടീം ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ.